IPL-ൽ ഇന്നലെ ഹിമാചൽ പ്രദേശിലെ ധരംശാലയിൽ നടന്ന പഞ്ചാബ് കിങ്സ് ഡൽഹി ക്യാപിറ്റൽസ് മത്സരം അതിർത്തിയിലെ സംഘർഷത്തെ തുടർന്ന് പൂർത്തിയാക്കാനാവാതെ ഉപേക്ഷിച്ചിരുന്നു. അതിർത്തിയിലെ ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷങ്ങളുടെ പശ്ചാത്തലത്തിൽ IPL മത്സരങ്ങൾ നിർത്തിവെക്കാൻ BCCI തീരുമാനിച്ചു. കളിക്കാരുടെയും കാണികളുടെയും സുരക്ഷ കണക്കിലെടുത്താണ് തീരുമാനം. പഹൽഗാം ഭീകരാക്രമണത്തിന് മറുപടിയായി ഇന്ത്യ നടത്തിയ ഓപ്പറേഷൻ സിന്ദൂർ സൈനിക നടപടിക്ക് ശേഷം അതിർത്തിയിൽ ഇന്നലെ രാത്രി നടന്ന ഇന്ത്യ പാക് സംഘർഷം ക്രിക്കറ്റ് ലോകത്തെയും പിടിച്ചുലക്കിയിരുന്നു. IPL-ൽ ഇന്നലെ ഹിമാചൽ പ്രദേശിലെ ധരംശാലയിൽ നടന്ന പഞ്ചാബ് കിങ്സ് ഡൽഹി ക്യാപിറ്റൽസ് മത്സരം അതിർത്തിയിലെ സംഘർഷത്തെ തുടർന്ന് പൂർത്തിയാക്കാനാവാതെ ഉപേക്ഷിച്ചു. ഡൽഹിക്കെതിരെ പഞ്ചാബ് ബാറ്റിംഗ് തുടരവെ മാച്ച് ഒഫീഷ്യൽസിന് അതിർത്തി ജില്ലകളിലെ പാക് ആക്രമണത്തിന്റെ അറിയിപ്പ് ലഭിച്ചത്. പിന്നാലെ ഗ്രൗണ്ടിലെ ഫ്ലഡ് ലൈറ്റുകൾ ഓഫായി. ഉടൻ മത്സരവും നിർത്തിവെച്ചു.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, അൽസലാമ eye hospital, hospital road, Perinthalmanna.
ഈ സമയം മത്സരം കാണാനായി പതിനായിരക്കണക്കിന് ക്രിക്കറ്റ് ആരാധകർ സ്റ്റേഡിയത്തിലുണ്ടായിരുന്നു. ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷങ്ങളുടെ പശ്ചാത്തലത്തിൽ വിദേശ കളിക്കാരെല്ലാം സുരക്ഷയിൽ ആശങ്ക പ്രകടിപ്പിച്ചിരുന്നു. സ്വന്തം രാജ്യത്തേക്ക് മടങ്ങാൻ പലരും അനുമതി ചോദിക്കുകയും ചെയ്തിരുന്നു. IPL play ഓഫിന് മുൻപ് ഇനി 12 മത്സരങ്ങൾ കൂടി പൂർത്തിയാക്കാനുണ്ട്. ഇതിനിടെയാണ് നിർണായക തീരുമാനത്തിന് BCCI ഒരുങ്ങിയത്. പഞ്ചാബിനായി ഓപ്പണിംഗിനെത്തിയ പ്രിയാംശ് ആര്യയും പ്രഭ്സിമ്രാൻ സിംഗും മികച്ച തുടക്കമാണ് നൽകിയത്. ആദ്യ 4 ഓവറിൽ ഇരുവരും ചേർന്ന് ടീമിനെ 50 റൺസിലെത്തിച്ചു. പ്രിയാംഷാണ് റൺവേട്ടക്ക് ചുക്കാൻ പിടിച്ചത്. ഏഴാം ഓവറിൽ നേരിട്ട 25-ാമത്തെ പന്തിൽ പ്രിയാംഷ് അർദ്ധ സെഞ്ചുറിയിലെത്തി. IPL-ലെ പ്രിയാംഷിന്റെ രണ്ടാമത്തെ അർദ്ധ സെഞ്ചുറിയായിരുന്നു ഇത്. ഒൻപതാം ഓവറിൽ ടീം 100-ലെത്തി. 10-ാം ഓവറിൽ പ്രഭ്സിമ്രാനും അർദ്ധ സെഞ്ചുറിയിലെത്തി. 11-ാം ഓവറിന്റെ ആദ്യ പന്തിൽ പ്രിയാംഷ് പുറത്തായതിന് പിന്നാലെയാണ് ലൈറ്റ് ഓഫായത്. നിലവിലെ സാഹചര്യത്തിൽ IPL മത്സരങ്ങൾ തുടർന്ന് നടത്താൻ കഴിയുന്ന കാര്യം ആശങ്കയിലാണ്. പഞ്ചാബ്, രാജസ്ഥാൻ, ഹിമാചൽ പ്രദേശ്, ഉത്തർപ്രദേശ്, ഗുജറാത്ത് തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ വലിയ ആൾക്കൂട്ടം സൃഷ്ടിക്കുന്ന മത്സരങ്ങൾ നടത്തുന്നത് സുരക്ഷിതമല്ലെന്നാണ് വിലയിരുത്തൽ. പല വിമാനത്താവളങ്ങളും അടച്ചിട്ട സാഹചര്യത്തിൽ ടീമുകളുടെ യാത്രയും സുഗമമാവില്ല. BCCI അധികൃതർ സാഹചര്യങ്ങൾ വിലയിരുത്തിയ ശേഷം തീരുമാനമെടുക്കും. ഇക്കാര്യത്തിൽ കേന്ദ്രത്തിന്റെ തീരുമാനം കാത്തിരിക്കുകയായിരുന്നു BCCI. ഇപ്പോൾ മത്സരങ്ങൾ അനിശ്ചിതമായി നിർത്തിയതോടെ താരങ്ങൾ നാട്ടിലേക്ക് മടങ്ങിയേക്കും. പക്ഷേ വിവിധ വിമാനത്താവളങ്ങൾ അടച്ചിട്ടിരിക്കുന്നതിനാൽ താരങ്ങളുടെ മടക്കയാത്രയും ബുദ്ധിമുട്ടാകും.
Don't worry മോനെ.
ഉണ്ടെന്നേ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.